ഏവർക്കും മറക്കാനാവാത്ത ഒരു അനുഭവം സമ്മാനിച്ചതായിരുന്നു ഈ ഒരു യാത്ര. Pathiri's Yathraയുടെ ഈ ഒരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നല്ലതണ്ണി എന്ന് പറയുന്ന മനോഹരമായ പ്രദേശത്താണ് ഞങ്ങൾ ഓരോരുത്തരും ആയിരിക്കുന്നത്. അഭിവന്ദ്യ മുരിക്കൻ പിതാവിനെ കാണുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി രാവിലെ മണിയംകുളം ഇടവക ദേവാലയത്തിൽ പ്രാർത്ഥിച്ച് ഞങ്ങൾ യാത്ര ആരംഭിച്ചതാണ്. രണ്ട് വാഹനങ്ങളിലാണ് ഞങ്ങൾ യാത്ര ആരംഭിച്ചത്. ഏകദേശം ഉച്ചയോടുകൂടി ഈ ഒരു ദേറയിൽ ഞങ്ങൾ എത്തിച്ചേരുകയാണ്. മണിയംകുളം ഇടവകയിൽ ഈ അടുത്ത കാലത്തായിട്ട് സ്ഥാപിച്ച പുതിയ മാർപ്പാപ്പയുടെ പേരിലുള്ള ഒരു സൗഹൃദ കൂട്ടായ്മ, ലിയോ സൗഹൃദ കൂട്ടായ്മ. ഈ കൂട്ടായ്മയിലെ ആളുകളുമായിട്ടാണ് നല്ലതണ്ണി എന്ന് പറയുന്ന ഈ ഒരു പ്രദേശത്തേക്ക് ഞങ്ങൾ എത്തിച്ചേർന്നത്. നല്ല ശതമാനം ആളുകളും ആദ്യമായിട്ടാണ് ഈ ഒരു മുരിക്കൻ പിതാവിന്റെ ദേറയിൽ എത്തിച്ചേരുന്നത്. അഭിവന്ദ്യ പിതാവുമായിട്ടുള്ള മനോഹരമായ കൂടിക്കാഴ്ചകൾ, പിതാവ് ഞങ്ങൾക്കായി നല്ല വിഭവസമൃദ്ധമായ ഒരു ലഞ്ച്, ഉച്ചഭക്ഷണം ഞങ്ങൾക്കായി ക്രമീകരിച്ചിരുന്നു. അത് കഴിച്ചതിന് ശേഷവും പിതാവുമായിട്ടുള്ള നല്ല അനുഭവങ്ങൾ സമ്മാനിക്കുന്ന നിമിഷങ്ങളാണ് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭ്യമായത്. ഇന്നും പിതാവിന്റെ മനസ്സിൽ നിറഞ്ഞ മനസ്സോടുകൂടിയാണ് മണിയംകുളം ഇടവകയെ നോക്കിക്കാണുന്നത് എന്നുള്ള കാര്യം പിതാവിന്റെ വാക്കുകളിൽ നിന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയാണ്. പഴയ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പിതാവ് ഞങ്ങളോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇത്രമാത്രം അടുത്തറിയുന്ന ഒരു പിതാവായിരുന്നു ഞങ്ങൾക്കുണ്ടായിരുന്നത് എന്നുള്ള കാര്യം ഞങ്ങൾ ഓർത്തു പോവുകയാണ്. അഭിവന്ദ്യ പിതാവിന്റെ ആശീർവാദത്തിന് ശേഷം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയായിരുന്നു. ദേറയ്ക്ക് തൊട്ടടുത്തായിട്ട് മനോഹരമായ തേയിലത്തോട്ടമുണ്ട്. തേയിലത്തോട്ടങ്ങൾ എന്നും നമുക്ക് ഹൃദ്യമായ ഒരു അനുഭവമാണ് സമ്മാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രായഭേദമന്യേ ഞങ്ങളെല്ലാവരും തേയിലത്തോട്ടങ്ങളിലേക്ക് ഇറങ്ങുകയായിരുന്നു. അതിനുശേഷം മനോഹരമായ ഒരു ഗാനം കൂടി അവിടെ നിന്നുകൊണ്ട് ഞങ്ങൾ ആലപിക്കുവാനും മറന്നില്ല.
യേശു നല്ലവൻ, അവൻ വല്ലഭൻ, അവൻ ദയയോ എന്നുമുള്ളത്. യേശു നല്ലവൻ, അവൻ വല്ലഭൻ, അവൻ ദയയോ എന്നുമുള്ളത്. പെരുവെള്ളത്തിൻ ഇരച്ചിൽ പോലെ സ്തുതിച്ചിടുക നാം അവന്റെ നാമം. പെരുവെള്ളത്തിൻ ഇരച്ചിൽ പോലെ സ്തുതിച്ചിടുക നാം അവന്റെ നാമം. Hallelujah, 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 hallelujah. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ശക്തിയും ബലവും എന്നേശുവിന്.
അഭിവന്ദ്യ പിതാവുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പിന്നീട് തൊട്ടടുത്തുള്ള ആശ്രമത്തിലേക്കാണ് ഞങ്ങൾ നടന്നെടുത്തത്. അവിടെയാണ് സേവ്യർ കൂടപ്പുഴയച്ചൻ സ്ഥാപിച്ച ആശ്രമം നിലകൊള്ളുന്നത്. ആ ആശ്രമം കൂടി ഈ ഒരു ദൈവജനത്തെ പരിചയപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി യഥേഷ്ടം ഞങ്ങൾ ആശ്രമത്തിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. എൻ്റെ സെമിനാരി കാലഘട്ടങ്ങളിലാണ് ബഹുമാനപ്പെട്ട സേവ്യർ കൂടപ്പുഴയച്ചൻ ഈ ഒരു നല്ലതണ്ണി എന്ന് പറയുന്ന സ്ഥലത്ത് ഈ ഒരു ആശ്രമം സ്ഥാപിച്ചത്. അതുകൊണ്ട് തന്നെ പിന്നീട് അങ്ങോട്ട് ബഹുമാനപ്പെട്ട അച്ഛന്റെ നേതൃത്വത്തിൽ തന്നെ ഇന്നും ഈ ഒരു ആശ്രമം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് 5ഓളം വ്യക്തികളാണ് ഈ ഒരു ആശ്രമത്തിൽ പ്രാർത്ഥനയിൽ ചെലവഴിക്കുന്നത്. അതിൽ 2 ബ്രദേഴ്സ് ഈ ഒരു ഭാഗത്ത് തന്നെയുള്ള ഗുഹയിൽ കഴിയുന്നു എന്നുള്ള കാര്യം ഞങ്ങൾ മനസ്സിലാക്കുകയാണ്. അങ്ങോട്ടും കൂടി കടന്നു ചെല്ലണം എന്നുള്ള ആഗ്രഹം ഞങ്ങൾക്കുണ്ടെങ്കിൽ പോലും സമയപരിമിതി അങ്ങോട്ട് ഞങ്ങൾ എത്തിക്കുന്നതിൽ പരാജയപ്പെടുത്തുകയായിരുന്നു. പിന്നീട് ഒരവസരം ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ഭാഗത്തേക്കും കൂടി എത്തിച്ചേരണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഞങ്ങൾ അവിടെ നിന്ന് വിട വാങ്ങിയത്. ഏതായാലും കൂടപ്പുഴയച്ചനുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ ദേവാലയത്തിനുള്ളിലേക്ക് പ്രവേശിക്കുവാനും ഈ ഒരു ആശ്രമ ദേവാലയത്തിനുള്ളിൽ പ്രാർത്ഥനയോടുകൂടി ചെലവഴിക്കുവാനും ഞങ്ങൾക്ക് സാധിച്ചിരിക്കുകയാണ്. ധാരാളം ഐക്കണുകൾ നമുക്ക് ഈ ദേവാലയത്തിന്റെ ചുവർ ചിത്രങ്ങളായിട്ട് കാണുവാൻ സാധിക്കും. ഈ ഒരു ദേറയുടെ, ഈ ഒരു ആശ്രമത്തിന്റെ വലിയൊരു പ്രത്യേകത തന്നെയാണ് ഈ ഐക്കണുകളാൽ നിറഞ്ഞു നിൽക്കുന്ന ഈ ആശ്രമ ദേവാലയം എന്ന് പറയുന്നത്. ഏവർക്കും നവ്യമായ ഒരു അനുഭവം ഈ ഒരു ആശ്രമ ദേവാലയം ഇതിന്റെ പരിസരങ്ങളും ഒക്കെ സമ്മാനിക്കുകയായിരുന്നു. ഒത്തിരിയേറെ സംതൃപ്തിയോടുകൂടിയാണ് ഈ ഒരു ആശ്രമത്തിൽ നിന്ന് എല്ലാവരും താഴേക്ക് ഇറങ്ങിയത്. അവരുടെ വാഹനത്തിൽ കയറി വീണ്ടും അടുത്ത സ്ഥലത്തേക്ക് ഞങ്ങൾ യാത്രയാവുകയായിരുന്നു. തിരികെ വാഹനത്തിൽ യാത്ര ചെയ്യുന്ന അവസരത്തിലും അഭിവന്ദ്യ പിതാവ് നൽകിയ സന്ദേശമൊക്കെ ഞങ്ങൾ അയവിറക്കിക്കൊണ്ടാണ് പിന്നീടുള്ള ആ ഒരു യാത്ര ഞങ്ങൾ തുടർന്നത്. ഏതായാലും എല്ലാവർക്കും മറക്കാനാവാത്ത ഒരു അനുഭവം പിതാവ് ഞങ്ങൾക്ക് സമ്മാനിക്കുകയായിരുന്നു.